ഒക്ടോബർ പതിനഞ്ച് മുതൽ ചെമ്പൻതൊട്ടി സെന്റ് ജോർജ്ജ് ഹൈസ്കൂൾ, ചെറുപുഷ്പം യു പി സ്കൂൾ എന്നിവിടങ്ങളിലായി നടക്കുന്ന ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിനായുള്ള സംഘാടക സമിതി രൂപീകരണം ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യതയോടെ, സൂക്ഷ്മതയോടെ, അച്ചടക്കത്തോടെ, ജനപങ്കാളിത്തത്തോടെ നമുക്ക് നടത്തേണ്ടതായി. കഴിഞ്ഞ രണ്ട് വർഷവും സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാകാൻ അവസരം ലഭിച്ചപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. ഇത്തരമൊരു കലോത്സവത്തെ അധ്യാപകരും കുട്ടികളും ഏറ്റെടുക്കുന്നതിനും അപ്പുറം നമ്മുടെ നാടെങ്ങനെ അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലം മണിക്കടവ് സ്കൂളിലും നെല്ലിക്കുറ്റി സ്കൂളിലും കാണാൻ സാധിച്ചു.
ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത വിദ്യാഭ്യാസ ഏജൻസി മാനേജർ റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ വിശിഷ്ടാതിഥിയായി. School manager reverend father Antony Manjalamkunnel, A E O P K Girish Mohan തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജില്ലയിലെ നൂറ്റിയെട്ട് സ്കൂളുകളിൽ നിന്നായി ഏഴായിരത്തിലേറെ കുട്ടികൾ പന്ത്രണ്ട് വേദികളിലായി വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള വിപുലമായ സംഘാടക സമിതിയാണ് കലോത്സവത്തിന് നേതൃത്വം നൽകുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.